പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. 2025-26 Indian football season ആരംഭിക്കാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യയിലുള്ള എല്ലാ ഫുട്ബോൾ ആരാധകരും. എന്നാൽ അടുത്ത ISL season, അതായത് ISLന്റെ 12-ാം സീസൺ തുടക്കമാവുക സെപ്റ്റംബർ മാസം 14-ാം തീയതി മുതലായിരിക്കുമെന്നാണ് മാർക്കസ് മൊർഗലാവോ മുമ്പ് ആരാധകരെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ISL എന്ന് തുടങ്ങുമെന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരുന്നു. എന്നാൽ ഡ്യൂറൻ കപ്പിന്റെയും അതുപോലെ തന്നെ സൂപ്പർ കപ്പിന്റെയും ഡേറ്റ് ഇതുവരെയായിട്ടും ഒഫീഷ്യലായി അനൗൺസ്മെന്റ് ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പ് നടക്കുന്ന ഡേറ്റും അതുപോലെ തന്നെ ഡ്യൂറൻഡ് കപ്പ് നടക്കുന്ന വേദിയും ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഡ്യൂറൻഡ് കപ്പ് നടക്കുന്ന വേദിയും അതുപോലെ തന്നെ ഡ്യൂറൻഡ് കപ്പ് എന്ന് മുതൽ എന്ന് വരെ ആയിരിക്കും നടക്കുക എന്നതിനെ പറ്റിയുള്ള ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഡ്യൂറൻഡ് കപ്പ് എന്നായിരിക്കും നടക്കുക എന്നത് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. 2025 ജൂലൈ 18 മുതൽ ഓഗസ്റ്റ് 23 വരെയായിരിക്കും ഡ്യൂറൻ കപ്പിന്റെ മത്സരങ്ങൾ നടക്കുക. ജൂലൈ 18-നായിരിക്കും ഡ്യൂറൻ കപ്പിന്റെ മത്സരങ്ങൾ ആരംഭിക്കുക. ഓഗസ്റ്റ് 23 വരെ ആ മത്സരങ്ങൾ നീണ്ടു നിൽക്കും. ഓഗസ്റ്റ് 23-നായിരിക്കും ഡ്യൂറൻ കപ്പിന്റെ ഫൈനൽ മത്സരം നടക്കുക. അതിനുശേഷമായിരിക്കും ISL തൊട്ടടുത്ത മാസമായ സെപ്റ്റംബറിൽ ആരംഭിക്കുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ ഡ്യൂറൻഡ് കപ്പ് നീണ്ടു നിൽക്കും എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ വേദിയും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഡ്യൂറൻഡ് കപ്പ് നടക്കുന്ന വേദി നിലവിൽ ഒഫീഷ്യലായി തന്നെ ഇപ്പോൾ അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ട്. അസമിൽ വെച്ചായിരിക്കും ഇത്തവണ ഡ്യൂറൻ കപ്പിന്റെ മത്സരങ്ങൾ നടക്കുക. വേദിയും നിലവിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊഗ്രാജർ എന്ന് പറയുന്ന വേദിയിൽ വെച്ചായിരിക്കും ഡ്യൂറൻ കപ്പിന്റെ എല്ലാ മത്സരങ്ങളും നടക്കുക എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഇത്തവണ അസമിൽ വെച്ചായിരിക്കും ഡ്യൂറൻ കപ്പിന്റെ എല്ലാ മത്സരങ്ങളും നടക്കുക. കൂടാതെ ഡ്യൂറൻ കപ്പിന് തുടക്കമാവുക ജൂലൈ 18-നായിരിക്കും ആരംഭിക്കുക. ജൂലൈ 18-നും അതുപോലെ തന്നെ അവസാനിക്കുക ഓഗസ്റ്റ് മാസം 23-ഓട് കൂടിയുമായിരിക്കും.